ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കോഫി ബൈറ്റിൻ്റെയൊക്കെ ടേസ്റ്റ് വരുന്ന ഒരു മിഠായിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകണം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ആ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കാമെന്ന് ഒന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് കാപ്പിപ്പൊടി എടുക്കുമ്പോൾ ഏകദേശം നമുക്ക് എങ്ങനെയാണ് ഒരുപാട് കുത്തൽ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കുറയ്ക്കാം. ഞാനൊരു 2 ടീസ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഇത്തിരി പാലൊഴിച്ചിട്ട്, ഇത്തിരി ചൂടുള്ള പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടി പാലൊഴിച്ചതിന് ശേഷം അതൊരു ലൂസായിട്ടുള്ള പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് പാലൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കാപ്പി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡാണ് ചേർക്കണത് കേട്ടോ. അതായത് ഞാനിപ്പോൾ ഒരു 200 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡാണ് ചേർത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ പാക്കറ്റൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. കാപ്പിപ്പൊടി നമുക്ക് നല്ല കാപ്പിയുടെ ആ ഒരു ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂട്ടാം കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. എനിക്കൊക്കെ നല്ലോണം കാപ്പി എന്താ പറയുക കുത്തുള്ളത് ഇഷ്ടമാണ് കേട്ടോ. നല്ല കാപ്പി ഇഷ്ടമാണ്. പക്ഷെ അത് കുട്ടികൾക്ക് കഴിക്കണ കാരണം ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് കാപ്പിപ്പൊടി ചേർക്കുക. പിന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് കുറുക്കി ആ വെള്ളത്തിൻ്റെ എന്താ പറയുക പാലുണ്ടല്ലോ, നമ്മൾ ഒഴിച്ചിട്ടുള്ള പാലും മിൽക്ക് മെയ്ഡൊക്കെ നല്ലോണം ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് അടി പിടിക്കും. കാരണം മിൽക്ക് മെയ്ഡിൽ ഒഴിച്ചിരിക്കണം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അത് കണ്ടോ, ഈ ഒരു പാകമായിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. ബട്ടറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്താൽ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പാകമൊക്കെ ആവും. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുക. ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കേട്ടോ, ഒത്തിരി കട്ടിയായിട്ടുണ്ട് ഇത്. അപ്പോൾ നമുക്ക് കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നമ്മളിങ്ങനെ സൈഡിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ഉടച്ച് കൊടുക്കുക. പിന്നെ ഇത് കറക്റ്റ് എന്താ പറയുക കോഫി ബൈറ്റിൻ്റെ ടേസ്റ്റാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത് നമ്മുടെ മിൽക്ക് മെയ്ഡ് എന്താ പറയുക പാൽഗോവയൊക്കെ ഉണ്ടല്ലോ, ഏകദേശം ആ ഒരു ടേസ്റ്റും കൂടി ഇടയിൽ കയറി വരും കേട്ടോ. കാരണം പാലും മിൽക്ക് മെയ്ഡൊക്കെ അല്ലേ. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക നമുക്ക് ഇങ്ങനെ വിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ പിരിഞ്ഞിട്ടുള്ള, അതായത് കൂടുതൽ ബബിൾസ് വരുന്ന ആ ഒരു രീതിക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാറാവുമ്പോൾ, ഫുള്ള് ചൂടാറരുത്, ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഈ ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വിട്ട് വരും. അത് ചൂടോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കും. ഇത്തിരി ചൂടാറുമ്പോൾ കണ്ടോ ഇതുപോലെ ആവും കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല ചൂടുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഒരു സമയത്താണ് ഇങ്ങനെ ആയി വരിക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുക. അതായത് ഇങ്ങനെ ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ കുഴക്കുക. ഞാൻ ആ ബട്ടർ പേപ്പർ നല്ലോണം കുഴച്ചതിന് ശേഷം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകൾ എടുത്തിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. ഒരു കുഞ്ഞു കഷ്ണം ബട്ടർ പേപ്പറിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പൊതിഞ്ഞിട്ട് മിഠായിയൊക്കെ ആകുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ കാപ്പിപ്പൊടി ഇല്ലാതെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെയൊക്കെ കിട്ടില്ലേ, കുപ്പി പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ചില ഹോട്ടലിലൊക്കെ പോകുമ്പോൾ കാണാം. ആ ഒരു രീതിയാണ്. കാപ്പിപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ശരിക്കും അത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ ചെറുതായിട്ട് ടൈറ്റാക്കിയിട്ട് നമ്മളൊന്ന് ഇങ്ങനെ രണ്ട് ഭാഗത്തും അങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ടും അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ഇത് കുറച്ച് നേരം കഴിഞ്ഞ് ചൂടൊക്കെ ഒന്ന് ആറി സെറ്റാകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എടുക്കുമ്പോൾ സുഖമായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിച്ചിങ്ങനെ വലിഞ്ഞ് വരുന്ന രീതിയിലായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ പാകം കറക്റ്റായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കിട്ടില്ല. അപ്പോൾ അതെല്ലാം ഞാനതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കാണുമ്പോഴും നല്ല രസമാണ്, നമുക്കും നല്ല രസമാണ് ഇടയ്ക്കൊന്ന് എടുത്ത് കഴിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ച് എന്താ പറയുക, ഒന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ തണുക്കാനൊന്നും അങ്ങനെ സമയമില്ല. അപ്പോൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അതൊന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അതുപോലെ തന്നെ തണുപ്പ് കൂടിയാലും നമുക്കിതൊന്ന് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാ കുറച്ചധികം നേരം തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി മെല്ലെ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല കണ്ടോ, നല്ല രസമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.